ഹോ, എത്ര നേരമായി ഞാൻ ഇത്രയും സ്റ്റൈലിൽ ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്. ഇതുവരെയായിട്ട് അവന്മാരെ കാണുന്നില്ലല്ലോ. അതെ നന്ദു, നീതു വേഗം വരുന്നുണ്ടാവും. ഞാനില്ലെങ്കിൽ പോകും കേട്ടോ.
നിക്ക് നിക്ക്, ദാ വരുന്നു. ആ അതെ അതെ, നിക്ക് നിക്ക്, ഒരു സാധനം കൂടി എടുക്കാനുണ്ട്, പോവരുതേ.
എന്റെ പൊന്നോ, ഞാൻ പോവില്ല. പെട്ടെന്നൊന്ന് വാ.
<laughs> ഇനിയും വരാൻ എന്തിരിക്കുന്നു, ഞങ്ങളുടെ എപ്പോഴേ എത്തി. വാ പോവാം.
ആ പോവാം. മമ്മേന്ന് വിളിക്ക്, പറഞ്ഞിട്ട് പോകണ്ടേ.
ആ അത് ശരിയാണല്ലോ, ട്രിപ്പ് പോകുന്നതിന്റെ എക്സൈറ്റ്മെന്റ് ഇല്ലേ, ഞങ്ങൾ ആ കാര്യം അങ്ങ് മറന്നു തന്നെ പോയി. അമ്മേ അമ്മേ, ഒന്നിങ്ങോട്ട് വന്നേ. ഉം, അതെ അതെ. പക്ഷേ അമ്മേനെ കാണുന്നില്ലല്ലോ. അമ്മേ അമ്മേ. ആഹാ, ഇറങ്ങാനായോ? ശരി മക്കളെ, യാത്ര ചോദിക്കാനല്ലേ വിളിച്ചത്. നന്നായിട്ട് പോയിട്ട് വാ. പിന്നെ നിന്റെ രണ്ട് പെങ്ങളാണ് നിന്റെ കൂടെ ഏൽപ്പിച്ചു വിടുന്നത്, ഇവരെ നോക്കിക്കോണം. അവിടെ ഇവിടെയും പോയിട്ട് പിന്നെ എനിക്ക് വയ്യ സ്റ്റേഷൻ കയറാൻ.
ആ എൻ്റെ അമ്മേ, ഇവരെ രണ്ടുപേരെ ഞാൻ നോക്കിക്കോളാം. മാത്രമല്ല ഇവർ മാത്രമല്ലല്ലോ കൂടെ വരുന്നത്, അനുരാധയും പിന്നെ ഒരുപാട് പേര് വരുന്നുണ്ടല്ലോ. ബാക്കി രണ്ട് പെണ്ണുങ്ങളും ഞങ്ങളും ഇവർ രണ്ടുപേരും മാത്രമല്ലല്ലോ വരുന്നത്. പിന്നെന്താ, അല്ലെങ്കിൽ ഞാൻ ഇവർ രണ്ടുപേരും നോക്കിക്കോളാം. മാത്രമല്ല ഇവർക്ക് തന്നെ നോക്കാനുള്ള പക്വതയൊക്കെ ആയി അല്ലേടി?
ആ അതെ അമ്മേ, പക്ഷേ വഴിയൊന്നും ഞങ്ങൾക്കറിയില്ലല്ലോ, അതുകൊണ്ട് ചേട്ടൻ തന്നെ നോക്കേണ്ടി വരും. ഉം, കേട്ടില്ലേടാ? ഉം, എവിടെയെങ്കിലും നീ അവരെ നിർത്തിയിട്ടിട്ട് പോയാല്, ഉം, അല്ലെങ്കിൽ നീ നേരത്തെ ഫ്രണ്ടിൽ നടന്നാല് അവർ പുറകെ നടന്നു വഴി തെറ്റിയാ ആരോട് വഴി തെറ്റണം? തമിഴും അറിയത്തില്ല വീട്ടുങ്ങൾക്ക്. അമ്മ അങ്ങനെ പറയരുത്, എനിക്ക് തമിഴൊക്കെ അറിയാം. എനിക്കും തമിഴ് കൊഞ്ചം കൊഞ്ചം തെരിയും. ഉം. എന്നാലും എപ്പോഴും ഇവരെ മുന്നിൽ വേണം നടത്താൻ, എപ്പോഴും ഇവരെ കൈ പിടിച്ചേക്കണം.
ഓ ശരി അമ്മ, ശരി അമ്മ, എനിക്ക് സമയമായി, ഞങ്ങൾ പോയിട്ട് വരാമേ.
ഉം, ശരി മക്കളെ, സൂക്ഷിച്ചു പോണേ മക്കളെ. അമ്മ ഇനി ഞങ്ങൾ പോവാണേ. Tata bye bye. Tata bye bye. ഓ ശരി പൊന്നെ, പോയിട്ട് വാട്ടോ. ഉം. ദേ സമയം പന്ത്രണ്ടേകാലായി, വേഗം പൊയ്ക്കോ. ആ ശരി അമ്മ, എന്നാ പോവാണേ. ടാറ്റാ. ഉം, ടാറ്റാ. ടാറ്റാ അമ്മ. ഉം, ടാറ്റാ മക്കളെ.
അമ്മ ടാറ്റാ.
ഉം, ടാറ്റാ മക്കളെ, സൂക്ഷിച്ചു പോണേ. ഉം.
ശരി അമ്മ, പോവാണേ.
ഉം. ദേ പോയി, ഓടിക്കോ. ഏ പോയോ? വാ ഓടിക്കോ. ഉം. ശരി അമ്മ, tata bye bye. Tata bye bye അമ്മ. ശരി മക്കളെ, ഓടിക്കോ ഓടിക്കോ. ഈശ്വരാ, എന്റെ മക്കൾക്കൊന്നും വരാതെ കാത്തോണേ.